പെർമിറ്റ് ലംഘിച്ചും മോട്ടോർ വാഹന വകുപ്പിന്റെ താക്കീത് മറികടന്നും വെല്ലുവിളിക്കും വിധം തൃശൂരിൽ ഒരു വിഭാഗം സ്വകാര്യ ബസ്സുകളുടെ സർവീസ്. പരിശോധന കർശനമാക്കി RTO enforcement വിഭാഗം.
ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള രോഗികൾക്ക് സൗജന്യ യാത്ര എന്ന പേരിൽ മെഡിക്കൽ കോളേജ് തൃശൂർ റൂട്ടിലെ ചില സ്വകാര്യ ബസ്സുകളാണ് പെർമിറ്റുള്ള റൂട്ട് തെറ്റിച്ച് ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡ് വഴി സർവീസ് നടത്തുന്നത്. ഇത് കണ്ടെത്തിയ മോട്ടോർ വാഹന വകുപ്പ് മുൻപ് 1 ലക്ഷത്തോളം രൂപ പിഴ ഈടാക്കിയിരുന്നു. എന്നാൽ അതേ ബസ്സുകൾ വീണ്ടും നിയമത്തെ വെല്ലുവിളിക്കും വിധം റൂട്ട് തെറ്റിച്ച് സർവീസ് തുടരുകയാണ്. ഇത് RTO enforcement വിഭാഗം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ PV ബിജുവും സംഘവും നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. സുജിമോൻ, അരുവേലിക്കൽ, ശ്രീരാം ബസ് സർവീസ്, പാർത്ഥസാരഥി എന്നീ ബസ്സുകൾക്കെതിരെ റൂട്ട് വയലേഷന് കേസെടുത്ത് 22,500 രൂപ പിഴയും ചുമത്തി. കൂടാതെ നിയമവിരുദ്ധമായി LED ലൈറ്റും ക്രാഷ് ഗാർഡും ഘടിപ്പിച്ചതിന് മുൻപ് പിഴ ഈടാക്കിയ നെസ്റ്റ് കത്തനാർ എന്ന ബസ് ഇത് അഴിച്ചു മാറ്റാതെ സർവീസ് നടത്തിയതും പിടികൂടി. നിയമലംഘനത്തിന് 5250 രൂപ പിഴയും ചുമത്തി. RTO enforcement വിഭാഗം തൃശൂർ ശക്തൻ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടത്തിയ വാഹന പരിശോധനയിൽ 22 കേസുകളിലായി 52,000 രൂപ പിഴയും ഈടാക്കി. TCV Thrissur.